മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിയാണെങ്കിലും മീനാക്ഷിയുടെ വിശേഷണങ്ങളിലൊന്നും തന്നെ മഞ്ജു വാര്യരെ കൂടുതലും കൊണ്ടുവരാതെ നോക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. മുൻപ് Meenakshi എന്ത് പങ്കുവച്ചാലും മഞ്ജുവിൻ്റെ കട്ടുണ്ടെന്നും മഞ്ജുവിനെ പോലെയാണെന്നും മഞ്ജുവിൻ്റെ അതേ മുഖമാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്നാലും പറയാതിരിക്കാൻ വയ്യ, മഞ്ജു ഈയിടയ്ക്ക് പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിരിക്കുന്നത്. മഞ്ജു വാര്യർ എന്ന പേര് കാണാതെ പല ആരാധകരും ഇത് കണ്ടപ്പോൾ മീനാക്ഷിയുടെ പുതിയ ഹെയർ സ്റ്റൈൽ കൊള്ളാമല്ലോ എന്നാണ് കമൻറ്റ് പങ്കുവച്ചത്. ഇതിന് പിന്നാലെ തന്നെ ഒരു ആരാധകൻ അബദ്ധം പറ്റുകയും ചെയ്തു. കമൻറ്റ് ചെയ്തതിന് തൊട്ട് താഴെ അയ്യോ ഇത് മീനാക്ഷിയല്ല, ആള് മാറിപ്പോയി എന്ന് പറഞ്ഞു പോവുകയായിരുന്നു ആരാധകൻ. വളരെ രസകരമായ ഒരു കമൻറ്റ് തന്നെയാണിത്. എന്നാൽ പക്ഷേ ഇത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. മീനാക്ഷിയെ കാണാൻ ഇപ്പോൾ മഞ്ജുവിനെ പോലെ ആയി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കുട്ടികൾ കുറച്ച് വളരുമ്പോൾ അമ്മയെപ്പോലെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അമ്മയെപ്പോലെ മാറുന്നത് കാഴ്ച നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ ഈ പുതിയ ചിത്രം പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതെന്ന് പറയുന്നു. Meenakshi മുടി വെട്ടിയോ എന്ന് ചോദിച്ചെത്തിയ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഞെട്ടലായിരുന്നു പിന്നീട് സംഭവിച്ചത്. അയ്യോ ഇത് മീനാക്ഷിയല്ല, ആളു മാറിപ്പോയി എന്ന് മനസ്സിലാക്കിയവരൊക്കെ തന്നെയും ചമ്മിപ്പോയതുപോലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തിരിച്ചുവരവിൽ മഞ്ജു ഏറ്റവും അധികം ശ്രദ്ധിച്ചത് തൻ്റെ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് തന്നെയാണ്. അത് സമ്മതിക്കണം. ഇരുപത്തിനാലുകാരിയുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ല. ഇപ്പോൾ പതിനെട്ട് വയസ്സായവരുടെ അമ്മമാരെ കണ്ടാൽ പോലും നല്ല പ്രായം പറയും. അപ്പോഴാണ് ഇരുപത്തിനാലുകാരിയായ മീനാക്ഷിയുടെ അമ്മയായ മഞ്ജു വാര്യർ ഈ ലുക്കിൽ നിൽക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇപ്പോൾ മഞ്ജുവിൻ്റെ പുത്തൻ ഫോട്ടോ. നാൽപ്പത്തഞ്ചിൻ്റെ ചെറുപ്പം തന്നെയാണ് മഞ്ജുവിനുള്ളത്. മകൾ അവിടെ ഡാൻസ് കളിച്ച് തകർക്കുമ്പോൾ അമ്മ ബ്യൂട്ടി കോൺഷ്യസ് ആയി മാറുകയാണെന്നാണ് പ്രേക്ഷകർ കമ്പയർ ചെയ്ത് പറയുന്നത്. സിനിമകളിൽ ഏത് വേഷം ധരിച്ചാലും അത് പൊതുവേദികളിൽ ലേറ്റസ്റ്റ് ഫാഷൻ ഫോളോ ചെയ്ത് മഞ്ജു ശ്രദ്ധിക്കാറുണ്ട്. അത് പലപ്പോഴും ട്രെൻഡിങ് ആവുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ ഒരു ഡാൻസ് വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. നല്ല അസൽ മെയ് വഴക്കത്തോടെ Meenakshi നൃത്തം ചെയ്യുന്നത് കണ്ട് പലരും അതിശയിച്ചു. എന്നാൽ അതിശയിക്കേണ്ട കാര്യമില്ല. കലാകാരൻ്റെയും കലാകാരിയുടെയും മകളാണ്. ജന്മന കലാവാസനയുള്ള കുട്ടി. അവൾ കുറച്ച് നൃത്തം പഠിച്ചിട്ടുമുണ്ട്. എന്നാൽ അവൾ ചെയ്തതിൽ അമ്പരപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്നു. ഇതാദ്യമായിരുന്നില്ല മീനാക്ഷിയുടെ നൃത്തം ഇത്തരത്തിൽ വൈറലാകുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മകളെ നൃത്തം പഠിപ്പിക്കാൻ താല്പര്യം കാണിച്ച അമ്മയാണ് മഞ്ജു വാര്യർ. അത് അവൾ ഒരിക്കലും മറക്കില്ലായിരിക്കും. അവളുടെ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ അവൾ ഒരിക്കലും നൃത്തം പഠിക്കില്ലായിരുന്നു. അത് എപ്പോഴും മീനൂട്ടിയുടെ മനസ്സിലുണ്ടാവും. അവസാനം മീനാക്ഷിയുടെ ഗുരുവിൽ നിന്ന് മറന്നുപോയ തൻ്റെ ചുവടുകൾ മഞ്ജു പൊടി തട്ടിയെടുക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കഥ എല്ലാവർക്കും അറിയാം. ആ നൃത്ത പഠനം തിരിച്ചുവരവിന് വഴിയൊരുക്കുകയും ചെയ്തു. ഗുരുവായൂർ അമ്പലത്തിൽ ചുവട് വെച്ചുകൊണ്ടായിരുന്നു പതിനാല് വർഷങ്ങൾക്ക് ശേഷമുള്ള മഞ്ജുവിന്റെ തിരിച്ചുവരവ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴും നൃത്തം ജീവിതത്തിനൊപ്പം കൊണ്ടുപോകുന്നു. അമ്മയുടെ തുടക്കം കുറിച്ച് തന്നെ നൃത്തം മീനാക്ഷിക്കൊപ്പവുമുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെക്കാൾ മറ്റൊരു കാര്യത്തിൽ മഞ്ജു അല്പം അധികം കോൺഷ്യസ് ആണെന്ന് പറയാതെ വയ്യ. മറ്റൊന്നുമല്ല, ലുക്കിന്റെ കാര്യത്തിൽ Meenakshi അധികം ഒന്നും ശ്രദ്ധിക്കാറില്ല. എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വന്നാൽ മാത്രമാണ് Meenakshi ഒന്ന് ഒരുങ്ങിക്കാണുക. അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുങ്ങാതെയൊക്കെയാണ് താരപുത്രിയുടെ വരവെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.